Hi all, welcome to Cric Arena. IPL 2025-ന് ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. മാർച്ച് 22-ാം തീയതിയാണ് IPL-ന് തുടക്കമാവുക. ഈഡൻ ഗാർഡനിൽ വെച്ചുകൊണ്ട് നടക്കുന്ന മത്സരത്തിൽ കൊൽക്കത്തയും RCBയും തമ്മിലാണ് ഏറ്റുമുട്ടുക. പക്ഷേ പരിക്ക് ഇപ്പോഴും പല ടീമുകൾക്കും വലിയ ആശങ്കകൾ സൃഷ്ടിക്കുന്നുണ്ട്. അങ്ങനെ പരിക്ക് ആശങ്കകൾ സൃഷ്ടിക്കുന്ന ചില താരങ്ങളുടെ കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ താരം അത് ജോഷ് ഹേസൽവുഡാണ്. കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫി സീരീസിലായിരുന്നു ഹേസൽവുഡിന് പരിക്കേറ്റത്. തുടർന്ന് അദ്ദേഹത്തിന് ചാമ്പ്യൻസ് ട്രോഫി നഷ്ടമായിരുന്നു. കാഫ് Injury യാണ് അദ്ദേഹത്തെ അലട്ടുന്നത്. Rcb താരമായ ഇദ്ദേഹം IPL-ൽ കളിക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ യാതൊരുവിധ വ്യക്തതകളും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. പുതിയ അപ്ഡേറ്റുകൾ ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ പരിക്കിന്റെ കാര്യത്തിൽ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ RCBക്ക് ഇപ്പോൾ വലിയ ആശങ്കകൾ ഉണ്ട്. രണ്ടാമത്തെ താരം എൻറിക് നോർക്കയാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ താരമായ ഇദ്ദേഹത്തെ 6.5 കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു KKR സ്വന്തമാക്കിയത്. ബാക്ക് Injury ആയിരുന്നു അദ്ദേഹത്തെ അലട്ടിയിരുന്നത്. ചാമ്പ്യൻസ് ട്രോഫി അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഒരല്പം മുൻപ് ഒരു ശുഭവാർത്ത ലഭിച്ചിട്ടുണ്ട്. അതായത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ക്യാമ്പിൽ ഇപ്പോൾ നോർക്കിയ ജോയിൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം ആദ്യ IPL മത്സരം കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതകൾ ഒന്നും ലഭിച്ചിട്ടില്ല. പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടുണ്ടോ, അദ്ദേഹത്തിന് മത്സരങ്ങൾ നഷ്ടമാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. വ്യക്തതകൾ ലഭിച്ചിട്ടില്ല. പക്ഷേ ഇത്തവണത്തെ IPL-ൽ അദ്ദേഹം ഉണ്ടാകും എന്നത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നോർക്കിയയുടെ കാര്യത്തിൽ ഇനി വലിയ ആശങ്കകൾക്ക് വകയില്ല. മൂന്നാമത്തെ താരം അത് ജെറാൾഡ് കോട്സിയാണ്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ താരമാണ് ഇദ്ദേഹം. 2.4 കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു GT ഇദ്ദേഹത്തെ സ്വന്തമാക്കിയിരുന്നത്. ഹാംസ്ട്രിങ് Injury മൂലമാണ് അദ്ദേഹം ഇപ്പോൾ പുറത്തിരിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. IPL-ന്റെ കാര്യത്തിൽ യാതൊരുവിധ വ്യക്തതകളും ലഭിച്ചിട്ടില്ല. നാലാമത്തെ താരം അത് മിച്ചൽ മാർഷാണ്. LSGയുടെ താരമാണ് ഇദ്ദേഹം. 3.4 കോടി രൂപയായിരുന്നു ലക്നൗ സൂപ്പർ ജയന്റ്സ് ഇദ്ദേഹത്തിന് വേണ്ടി ചിലവഴിച്ചിരുന്നത്. BGT സീരീസിൽ ഇദ്ദേഹം കളിച്ചിരുന്നു. പിന്നീട് ലോവർ ബാക്ക് Injury കാരണം അദ്ദേഹം പുറത്തിരിക്കുകയായിരുന്നു. IPL-ൽ അദ്ദേഹം പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതകൾ ഒന്നും ലഭിച്ചിട്ടില്ല. അതേസമയം RCBയുടെ സൂപ്പർ താരമായ ജേക്കബ് ബേദൽ ഇപ്പോൾ പരിക്കിന്റെ പിടിയിൽ നിന്നും മുക്തനായി വരികയാണ്. അദ്ദേഹം RCBക്ക് വേണ്ടി ഫിറ്റാവും എന്നുള്ള കാര്യം ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം മായങ്ക് യാദവിന് ഈ ഒരു തുടക്കത്തിലെ മത്സരങ്ങൾ നഷ്ടമാകും, പകുതിയോളം മത്സരങ്ങൾ നഷ്ടമാകും എന്ന റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ജസ്പ്രീത് ബുംറയുടെ കാര്യത്തിലുള്ള അപ്ഡേറ്റുകളും നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. തുടക്കത്തിലെ ഒരു മൂന്നോ നാലോ മത്സരങ്ങൾക്ക് ബുംറ ഉണ്ടാവില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഏതായാലും ഈ മുകളിൽ പറഞ്ഞ വിദേശ താരങ്ങളുടെ കാര്യത്തിൽ, നോർക്കിയ ഒഴികെയുള്ള വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ഇതുവരെ വ്യക്തതകൾ ഒന്നും ലഭിച്ചിട്ടില്ല. അത് ഈ ഒരു ടീമുകളെ സംബന്ധിച്ചിടത്തോളം ആശങ്കകൾ നൽകുന്ന കാര്യമാണ്. കാരണം ഇവർ കളിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞാൽ മാത്രമാണ് ഭാവി പ്ലാനുകളുമായി ഈ ടീമുകൾക്ക് മുന്നോട്ട് പോവാൻ സാധിക്കുകയുള്ളൂ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.